അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരാണിന്റെ തുണയില്ലാതെ ഒരു ഉമ്മയും മകളും ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കുകയാണ്. പ്രായാധിക്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഉമ്മയും ക്യാൻസർ രോഗം വന്നതോട് ഭർത്താവ് ഉപേക്ഷിച്ച് പോയതോടുകൂടി ഇവരുടെ ജീവിതം വളരെ ദുരിതത്തിലായി. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും മറ്റൊരാളുടെ സഹായമില്ലാതെ ഈ കുടുംബം കഴിയുകയാണ്. ഇവരുടെ വീട് ആസ്പെറ്റോസിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു ഷീറ്റിട്ട വീടാണ്. മഴ പെയ്താൽ ചോർന്നൊലിക്കുകയും വെയിൽ വന്നാൽ അസഹ്യമായ ചൂട് കൊണ്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏതു കാലാവസ്ഥയിലും ഈ കുടുംബത്തിന് വളരെ പ്രയാസത്തോടു കൂടി താമസിക്കേണ്ട ഈ വീട് പൊളിച്ച് ഉയരം കൂട്ടി അതിന്റെ മുകളിൽ ഓട് മേഞ്ഞു കൊടുത്താൽ ആ കുടുംബം വളരെ സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ താമസിക്കാൻ കഴിയും. ആസ്പെറ്റോസിന്റെ ഷീറ്റ് ആയതിനാൽ വളരെ ചൂടും പൊട്ടിപ്പൊളിഞ്ഞതിനാൽ മഴ പെയ്യുമ്പോൾ ചോർന്നൊലിക്കുകയും ചെയ്യുന്ന ഈ വീട്ടിൽ താമസിക്കാൻ ഏറെ പ്രയാസകരമാണ്. ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് താമസയോഗ്യമാക്കി കൊടുക്കണമെങ്കിൽ 2.5 ലക്ഷം രൂപയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ആധുനിക സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്ന നാമെല്ലാം ഇത്തരം വീടുകൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇവരുടെ വീടിന്റെ നിർമ്മാണം നമ്മളാൽ പൂർത്തീകരിച്ചു കൊടുത്താൽ ഏറെ പുണ്യം ലഭിക്കുന്നതും ഈ കുടുംബത്തിന് ഏറെ സഹായകമാകുന്നതുമാണ്. ഇവരുടെ വീട് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ കുടുംബത്തെ ഈ വീട്ടിൽ താമസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും പരമാവധി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.